ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കറ്റാർവാഴ നല്ല കാട് പോലെ വളരാൻ വേണ്ടിയിട്ട് ഒരു അടാറായിട്ട് ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. ഈ ഒരു വെള്ളം ഒഴിച്ചു കൊടുത്താൽ നന്നായിട്ട് തന്നെ വളരും. നമ്മളെ ലീഫൊക്കെ നന്നായിട്ട് വണ്ണം വെക്കും, നല്ല ജെല്ലൊക്കെ ഉണ്ടാവും. പിന്നെ എന്താ നന്നായിട്ട് തന്നെ തൈകളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ വളരെ എളുപ്പമാണ്. ഞാനിതിൽ നിന്ന് ഓരോ ഒരു ഓരോ പ്ലാന്റിൽ നിന്ന് തൈകളെല്ലാം പിരിച്ചു വെച്ചിട്ട് ഉണ്ടായതാണ് ഇതൊക്കെ. അപ്പോൾ അതെങ്ങനെയാണ് ഇങ്ങനെയൊക്കെ നന്നായിട്ട് തന്നെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് എനിക്ക് സഹായിച്ചിട്ടുള്ളൊരു പാനീയമാണ് ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് വേണ്ടത് ഒരു പഴം, പഴത്തൊലിയാണ് കേട്ടോ. ഇവിടെ കുറേ പഴത്തൊലി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചായപ്പിണ്ടി, അതുപോലെ തന്നെ മുട്ടത്തോല്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ വെജിറ്റബിൾസിൻ്റെയൊക്കെ തൊലികൾ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഈ മൂന്നെണ്ണമാണ് എടുത്തിട്ടുള്ളത്. ഇതെല്ലാം നമുക്ക് ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുക്കുന്നത് പഴയ കുപ്പിയാണ് കേട്ടോ. നമ്മൾ ഈ ഒരു പാനീയം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും നല്ലത് പഴയ സാധനങ്ങൾ എടുക്കുകയാണ്. പഴയ അരിപ്പ, പഴയ കുപ്പി, പഴയ ബക്കറ്റ്, അങ്ങനെ വേറൊരു സ്മെല്ലാണ്. അപ്പോൾ അതിനാണ് നല്ലത് പഴയതെടുക്കില്ലേ. അപ്പോൾ പഴയതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു നല്ല എന്താ അതിൻ്റെ മൂടിയൊക്കെ ഭയങ്കരമായിട്ട് നല്ല മുറുക്കുള്ള മൂടി തന്നെ എടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് ശരിയാവില്ല. അതുകൊണ്ട് തന്നെ നല്ല മുറുക്കുള്ള മൂടിയായിരിക്കണം. പഴയതായാലും പ്രശ്നമൊന്നുമില്ല. അതിന് അതിലേക്ക് നമ്മളിതാ ഈ സാധനങ്ങളൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. പഴം, അതുപോലെ തന്നെ മുട്ടത്തോല്, ചായപ്പിണ്ടി, ഇതെല്ലാം ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെജിറ്റബിൾസിൻ്റെ തൊലിയൊക്കെ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തിട്ട് ഒരു നല്ല തന്നെ അടച്ച് നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. അങ്ങനെ ഇതൊരു രണ്ട് മൂന്ന് ഒരു നാല് ദിവസം എന്തായാലും ഞാൻ സൂക്ഷിക്കാറുണ്ട്. ഇങ്ങനെ തുറക്കുക തന്നെ ചെയ്യരുത്. ചിലപ്പോൾ വേണമെങ്കിൽ ഒന്ന് എന്ത് ചെയ്യുക, ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുക. എന്നും രാവിലെ ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുത്താൽ മതി, അത് നിർബന്ധമൊന്നുമില്ല. അല്ലെങ്കിലും നന്നായിട്ട് സെറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ മുറുക്കി പൊട്ടി കൊടുക്കുക. പിന്നെ അത് നമ്മൾ എടുത്ത് തുറന്ന് നോക്കരുത്, അതിനങ്ങനെ നിന്ന് അതാവണം.
എല്ലാം ഇതിലേക്ക് ആക്കി നന്നായിട്ട് തന്നെ മുറുക്കി പൂട്ടിയിട്ട് സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നാല് ദിവസത്തിന് ശേഷമാണ് ഞാൻ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അതിൽ നിന്ന് ഞാനിതാ അതിൻ്റെ ക കോലം ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഫുള്ള് വെള്ള കളർ അതിൻ്റെ മേലെ വന്നിട്ട് അത് തുറക്കാതെ നിന്നിട്ടാണ് വേറൊരു സ്മെല്ലൊക്കെ ആയിരിക്കും കേട്ടോ ഫസ്റ്റ് തുറക്കുന്ന സമയത്ത്. അപ്പോൾ എന്താ ഈ ഒരു പാനീയം ഉണ്ടാക്കാൻ പഴയ അരിപ്പയാട്ടോ ഞാൻ എടുക്കുന്നത്. ഇതാരും കണ്ടിട്ടൊന്നും വിചാരിക്കരുത്, പഴയതാണ് ഏറ്റവും ബെസ്റ്റ്, നല്ല സ്മെല്ലായിരിക്കും കേട്ടോ ഈ സമയത്ത്. അതുകൊണ്ടാണ് പഴയതെടുക്കുന്നത്. ഞാൻ അതിലേക്ക് ഈ ഒരു അരിപ്പ അരിപ്പയിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. കാരണം ഇതിൽ ആ ഒരു പഴത്തോലൊന്നും ഇതിൽ ഇൻക്ലൂഡ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഓരോ തെങ്ങിൻ്റെ ചുറ്റുഭാഗത്തും നമുക്ക് ഇത് ഇട്ട് കൊടുക്കാം. ഈ പഴത്തോലിൻ്റെ ഈ ഒരു ഇതുണ്ടല്ലോ ബാക്കി വന്നത്, അങ്ങനെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ആ ഒരു വെള്ളം നമുക്ക് എന്ത് ചെയ്യും, എന്തിനും ചെടിക്കും കറ്റാർവാഴക്കൊക്കെ യൂസ് ചെയ്യാം. ചെടിക്കും നന്നായിട്ട് തന്നെ പറ്റും കേട്ടോ ഈ ഒരു വെള്ളം. പിന്നെ ഇതിൻ്റെ വേസ്റ്റ് ആയ ഈ ഒരു പഴത്തൊലിയൊക്കെ നമ്മൾ തെങ്ങിൻ്റെ ചുറ്റും ഇട്ട് കൊടുത്താൽ നല്ലതായിരിക്കും. അങ്ങനെ ഇതാ ഈ ഒരു സാധനം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത്രയേ ഉണ്ടാവുള്ളൂ. എന്നിട്ട് ആ ഒരു നമ്മൾ ആ ബോട്ടിലുണ്ടല്ലോ, ആ ബോട്ടിൽ രണ്ട് പ്രാവശ്യം നിറച്ചിട്ട് എന്ത് ചെയ്യാം, ഇതിലേക്ക് കൊണ്ട് ഒഴിച്ചു കൊടുക്കുക. അത് നന്നായിട്ട് ഡൈലൂട്ട് ചെയ്തെടുക്കുക. ഡൈലൂട്ട് ചെയ്യാതെ നമ്മൾ ഒഴിച്ചു കൊടുക്കരുത്, കാരണം നമ്മൾ ഡൈലൂട്ട് ചെയ്യണം. കാരണം നല്ല ഇതുണ്ട്, വേറൊരു സ്മെല്ലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഡൈലൂട്ട് ചെയ്തിട്ട് മാത്രമേ ചെയ്ത് കൊടുക്കാവൂ. അപ്പോൾ അതിലേക്ക് ഞാൻ കുറേ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് സെറ്റാക്കി. ഇതാണ് നമ്മളെ കറ്റാർവാഴ ഉള്ളത്. അപ്പോൾ നമ്മൾ മേലെയാണ് വെക്കൽ. അപ്പോൾ ഇവിടെ നല്ല വെയിലായതുകൊണ്ട് തണലത്തിലേക്ക് മാറ്റി വെച്ചതാണ് കേട്ടോ. കാരണം നന്നായിട്ട് വെയിലത്തിൽ ഡയറക്റ്റായിട്ടുള്ള ആ ഒരു സൺലൈറ്റ് പറ്റുമ്പോൾ നമ്മൾ ആ ലീഫിനൊക്കെ കളറ് ചേഞ്ച് ആവും. അതുകൊണ്ട് ആ കളറ് ചേഞ്ച് ആവാതെ ആ ഒരു ഗ്രീൻ കളർ തന്നെ ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ തണലത്തേക്കൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് നമ്മളെ ലീഫ്. ഇത് ഒന്നും കൂടി ചെറിയ പ്രായം വളരെ കുറവാണ് ഇതിന് അപ്പോൾ കാണിച്ചതിന്. അപ്പോൾ എന്നിട്ടും മാഷാ അല്ലാ അതിന് നന്നായിട്ട് ചുറ്റുഭാഗത്തുണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ നല്ല പ്രായമുള്ളതാണ് ഇതിനൊക്കെ. അപ്പോൾ ഇതാണ് നമ്മളെ വെള്ളം. നമുക്കൊരു പാട്ടേക്കാക്കിയിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നല്ല മാറ്റം ഉണ്ടാവും കേട്ടോ. നിങ്ങളൊരു ഇത് നമുക്ക് ഈ കറ്റാർവാഴയ്ക്ക് തന്നെ അധികം വെള്ളമൊന്നും വേണ്ട, കുറച്ച് വെള്ളം മതി. അപ്പോൾ ആ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് എന്താ ഈ ഒരു ഇതായിരിക്കണം മാത്രം. വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് ഈ ഒരു പാനീയം മാത്രമാക്കിയാൽ നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു വെള്ളം ഇതിനെല്ലാം ഒഴിച്ചെടുത്തുണ്ടായതാണ് ഈ കറ്റാർവാഴകളൊക്കെ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഓൾ എന്ന് ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ നല്ല ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയുമായി ഇനിയും കാണാം. അതുവരേക്കും ടേക്ക് കെയർ ആൻഡ് ബൈ. അസ്സലാമു അലൈക്കും.